Guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ മോമോസിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഞാൻ 500 മൈദ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മൈദ കൊണ്ടും ആട്ടപ്പൊടി എന്തായാലും നമുക്കത് ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ മൈദ എടുത്ത്, അപ്പം മൈദയിലേക്ക് ഒരു സ്പൂണിന്റെ അത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കെല്ലാം കുഴക്കുന്ന അതേപോലെ ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിന്റെയും പൂരിന്റെയും എല്ലാം അതേ ഇതിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. പൊടി ഇതവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് അവിടെ മൂടി അവിടെ വെക്കാം. ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ 3 തക്കാളി ഉണ്ട്. തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഒന്നിങ്ങനെ വരയിട്ടിട്ട് കൊടുക്കാം. തോല് പെട്ടെന്ന് നമുക്ക് വെന്ത് കഴിഞ്ഞാൽ പോരും. 4 വരയിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 8 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ കായ്മുളക് ഒരു 8 കായ്മുളക് അതും ഇട്ട് കൊടുക്കാം. 2 കഷ്ണം ഉള്ളിൻ്റെ വലിയ ഉള്ളി ഒന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മളിതാ തക്കാളി ഈ മുളക് എല്ലാം ഒന്ന് വെന്ത് വരുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിന്റെ മോമോസിന്റെ ഫില്ലിങ്ങിനുള്ള ഇതുണ്ടാക്കിയെടുക്കാം. അതിനായി ഞാനിതാ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതായിട്ട് കൊടുക്കാം. നല്ലോണം പൊടിച്ചിട്ട് വെക്കണം, പൊടിഞ്ഞു പോകും. നല്ലോണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ വേണം ഉള്ളി. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു 3 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇതേപോലെ തന്നെ പൊടി പോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തത് അത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ചെറുതായിട്ട് ഞാൻ മുറിച്ച് വെച്ചത് അതും ഇട്ട് കൊടുക്കാം. ഇതിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ ഇതാ ചിക്കൻ നല്ലോണം മഞ്ഞളും കുരുമുളകും ഇട്ടിട്ട് നല്ലോണം വേവിച്ച് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് അങ്ങ് ചുറ്റിച്ചളഞ്ഞ് അതായത് അത് ഇട്ട് കൊടുക്കാം. മോമോസിൻ്റെ ഫില്ലിംഗ് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മോമോസിൻ്റെ ചട്നി ഇത് തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തോലൊന്ന് നല്ലോണം ഒന്ന് എടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ തോൽ പോക്കുക. ഉള്ളിയും മുളകും എല്ലാം ഇതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതാ മോമോസ് ഇതാ കുഴച്ച് വെച്ച പൊടി ഇപ്പോൾ ഒരു ഉരുളകളായിട്ട് ഒരു ഉരുള എടുത്തിട്ട് പരത്തിയിട്ട് ഞാൻ പരത്തിട്ട് എന്നിട്ട് കാണിക്കാം ബാക്കിയുള്ളത്. അങ്ങനെ ഇതാ ഇത്ര വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുപ്പിൻ്റെ എന്തെങ്കിലും മൂടെടുത്തിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് ഞാനിത് മുറിച്ചെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് നമ്മളെ മോമോസിൻ്റെ ഈ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുരുക്ക് ചുരുക്ക് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരെ എങ്ങനെ ഓരോരുത്തരെ ഡിസൈൻ അനുസരിച്ച് ഉണ്ടാക്കാം. ഞാൻ ഇതേപോലത്തെ ഡിസൈൻ ഉണ്ടാക്കുന്നത്. പല ഡിസൈനായിട്ട് മോമോസ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാം. ഒന്നും കൂടി ഉണ്ടാക്കാം. ഇതൊക്കെ അതേപോലെ തന്നെ പിന്നെ എടുക്കാം. പിന്നെ ഇത് ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഇതുപോലെ ചുരുക്കി ചുരുക്കായിട്ട് അപ്പൊ ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ മോമോസ് ഇതാ ഞാൻ ഇത് ഉണ്ടാക്കിയത് ഇവിടെ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അപ്പച്ചമ്പ് ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുന്നതിനൊന്ന് ഇത്തിരി വെളിച്ചെണ്ണ ആയി കൊടുക്കാം. ഒന്ന് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കാം. വെള്ളത്തിലാവുക. ഒരു 10-15 മിനിറ്റ് വേണ്ടിട്ട് നല്ലോണം വെന്ത് വരും. മോമോസിലെ ചട്നി ഇതാ ഞാൻ മിക്സിയിൽ നല്ലോണം അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു സ്പൂണിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ നാരങ്ങന്റെ നീര് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പൊ നമ്മളെ മോമോസിന്റെ ചട്നി ഇവിടെ റെഡിയായി. അപ്പൊ നമ്മളെ മോമോസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി.
സൂപ്പർ.
അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം, ഉണ്ടാക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ.
സബ്സ്ക്രൈബ്
വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.